ജനകീയ സംഘാടനത്തിന്റെ മികവിൽ തൃക്കരിപ്പൂർ മാണിയാട്ട് നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെ നാമധേയത്തിൽ നടന്നുവന്ന സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം സമാപിച്ചപ്പോൾ എടുത്തു പറയേണ്ടത് നാടകകലയുടെ അവതരണത്തിനായി ഒരു ഗ്രാമത്തിന്റെ ഐക്യപ്പെടലാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
താഴ്വാരം പൂക്കണുണ്ടേ, നിൻമുഖം ചോക്കണുണ്ടേ. ആലല മേഘങ്ങൾ നീന്തും താഴ്വാരം പൂക്കണുണ്ടേ. പൂവണി കുങ്കുമം പോലെ നിൻമുഖം ചോക്കണുണ്ടേ.
മാസങ്ങളായുള്ള ഒരുക്കത്തിന്റെയും സഹനത്തിന്റെയും അടയാളങ്ങളാകുകയാണ് ഇവിടത്തെ സംഘാടനം. സംസ്ഥാനത്തെ മികച്ച നാടക സംഘങ്ങളെ ക്ഷണിച്ച് പ്രൊഫഷണൽ നാടക മത്സരം അരങ്ങിലെത്തിക്കുന്നതിൽ ചെറുതും വലുതുമായ നൂറുകണക്കിന് കലാസ്നേഹികളുടെ കൂട്ടായ പ്രവർത്തനങ്ങളാണുള്ളത്. സംസ്ഥാനത്ത് തന്നെ അപൂർവമായി നടന്നുവരുന്ന പ്രൊഫഷണൽ നാടക മത്സരമെന്ന ഖ്യാതി മാണിയാട്ട് കോറസ് കലാസമിതി ആതിഥേയത്വം വഹിക്കുന്ന നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെ നാമധേയത്തിലുള്ള മേളയ്ക്കുണ്ട്. ഉദിനൂർ ബാലഗോപാലൻ ചെയർമാനും ടി.വി. ബാലൻ ജനറൽ കൺവീനറുമായ സംഘാടക സമിതിയാണ് നാടക മത്സര നടത്തിപ്പിന് ചുക്കാൻ പിടിച്ചത്. 12-ാമത് വർഷമായ ഇത്തവണ വ്യത്യസ്തങ്ങളായ ഒൻപത് പ്രൊഫഷണൽ നാടകങ്ങളാണ് മത്സരത്തിനെത്തിയത്. തിരുവനന്തപുരം അജന്തയുടെ വംശം മികച്ച നാടകമായി തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം മികച്ച രണ്ടാമത്തെ നാടകമായി. ഗ്യാലപ്പ് പോളിലൂടെ ജനപ്രിയ നാടകമായി തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി തിരഞ്ഞെടുത്തു. മികച്ച നടനായി തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരത്തിലെ റഷീദ് മുഹമ്മദിനെയും മികച്ച നടിയായി സുകുമാരി എന്ന നാടകത്തിലെ കലാമണ്ഡലം സന്ധ്യയെയും തിരഞ്ഞെടുത്തു. മികച്ച സംവിധായകനായി സുരേഷ് ദിവാകർ, വംശം നാടകം. മികച്ച നാടകരചന പ്രദീപ് കാവുന്തിറ, സുകുമാരി നാടകം. മികച്ച ദീപനിയന്ത്രണം റിജി പാപ്പനങ്കോട്, വംശം നാടകം. മികച്ച ഹാസ്യനടൻ നൂറനാട് പ്രദീപ്, അങ്ങാടിക്കുരുവികൾ നാടകം. മികച്ച രണ്ടാമത്തെ നടൻ അനിൽ ചെങ്ങന്നൂർ, വംശം നാടകം. മികച്ച രണ്ടാമത്തെ നടി ഗ്രീഷ്മ ഉദയൻ, താഴ്വാരം നാടകം തുടങ്ങി നിരവധി അവാർഡുകൾ വിതരണം ചെയ്തു. സുനിൽ മാള, രാജ്മോഹൻ നീലേശ്വരം, വെൺകുളം ജയകുമാർ എന്നിവരാണ് വിധികർത്താക്കളായിരുന്നത്. ഞായറാഴ്ച രാത്രി ആയിരങ്ങൾക്ക് സംഘാടകർ സമൂഹ സദ്യ വിളമ്പിയാണ് നാടക ഗ്രാമത്തിലെ നാടക ഉത്സവത്തിന് സമാപനമായത്. News bureau, Cheruvathur.